Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ദേശീയ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുന്ന വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitsha നടത്തിയ വിവാദ പരാമർശത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഓൾ ഇന്ത്യ മജ്ലിസി ഇത്തിഹാദുൽ മുസ്ലിമീൻ തലവൻ asaduddinowaisi. പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുന്നതിൽ ഹിന്ദുക്കളും ജൈനരും ബുദ്ധരും സിഖുകാരും ക്രൈസ്തവരും ഭയപ്പെടേണ്ടതില്ല എന്നും ഇവർക്കുള്ള പൗരത്വം കേന്ദ്ര സർക്കാർ ഉറപ്പാക്കുമെന്നായിരുന്നു amitsha കൊൽക്കത്തയിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞത്. മാത്രവുമല്ല, ബംഗാളിൽ എന്തു വില കൊടുത്തും N R C നടപ്പിലാക്കുമെന്നും amitsha പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് owaisi രംഗത്തെത്തിയിരിക്കുന്നത്. amitsha ആദ്യം ഒരു തവണയെങ്കിലും ഭരണഘടന വായിക്കണമെന്നും മതം നോക്കിയാണോ പൗരത്വം നൽകുന്നത് എന്നുള്ള ചോദ്യമാണ് owaisi ഉന്നയിക്കുന്നത്. amitsha ആദ്യം ഭരണഘടന വായിക്കൂ. മതം അടിസ്ഥാനമാക്കി പൗരത്വം നൽകുന്നത് ഭരണഘടന നിരോധിച്ചതാണ്. രേഖകളില്ലാത്ത മുസ്ലിങ്ങൾ മാത്രം N R C വിഷയത്തിൽ ഭയപ്പെടണം എന്നാണ് amitsha പറയുന്നത്. ബാക്കിയുള്ളവർക്കെല്ലാം പൗരത്വം നൽകുമെന്നും amitsha പറഞ്ഞതായി owaisi ട്വീറ്റ് ചെയ്തു. N R C വിഷയത്തിൽ ഭയപ്പെടേണ്ട ഏക സമുദായം മുസ്ലിങ്ങളാണ് എന്നാണ് ആഭ്യന്തരമന്ത്രി പറയുന്നത്. അമിത്ഷായ്ക്ക് ഭരണഘടന അലർജിയാണെന്ന് അറിയാം. എങ്കിലും താങ്കൾ ഒരിക്കലെങ്കിലും അതൊന്ന് വായിക്കണം. പൗരത്വത്തിന് മതം അടിസ്ഥാനമാക്കരുത്. അങ്ങനെ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ് എന്നും owaisi പറഞ്ഞു. amitsha കൊൽക്കത്തയിൽ നടത്തിയ ബി ജെ പി പരിപാടിയിൽ പ്രധാനമായും സംസാരിച്ചത് ദേശീയ പൗരത്വ രജിസ്റ്റർ സംബന്ധിച്ചായിരുന്നു. N R C നടപ്പിലാക്കില്ലെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നിലപാടെടുത്തതിന് പിന്നാലെയാണ് amitsha ബംഗാളിൽ N R C നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. അനാവശ്യമായ ഭയം വിതയ്ക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ്. വിഷയത്തിൽ ബി ജെ പിക്ക് വ്യക്തമായ നിലപാടുണ്ട്. ബംഗാളിലെ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ പുറത്താക്കപ്പെടുമെന്ന് മമത കള്ളം പ്രചരിപ്പിക്കുകയാണ്. എന്നാൽ ഹിന്ദുക്കൾ, സിഖ്, ജെയിൻ, ബുദ്ധർ, ക്രിസ്ത്യൻ അഭയാർത്ഥികൾ എന്നിവരൊന്നും ഇന്ത്യ വിട്ടു പോകേണ്ട സാഹചര്യമുണ്ടാകില്ല എന്നും amitsha പറഞ്ഞു. ബംഗാളിൽ N R C നടപ്പാക്കുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി ബില്ല് നടപ്പാക്കും. പൗരത്വം ലഭിക്കേണ്ടവർക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണിത്. രാജ്യസഭയിൽ തങ്ങൾ ബില്ല് കൊണ്ടുവന്നു. എന്നാൽ തൃണമൂൽ എം പിമാർ എതിർക്കുകയാണ് ചെയ്തത്. ബംഗാളിൽ N R C നടപ്പിലാക്കില്ലെന്ന് മമത പറയുന്നു. എന്നാൽ ഞാൻ പറയുന്നു, രാജ്യത്ത് നിയമവിരുദ്ധമായി ഒരാളെപ്പോലും താമസിക്കാൻ അനുവദിക്കില്ല, എല്ലാവരെയും പുറത്താക്കുമെന്നാണ് അമിത്ഷായുടെ വാക്കുകൾ. News desk, public Kerala.